ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നത് മസ്ലിൻ്റെ തന്നെ സെറ്റാണ്. നമ്മൾ മിനിയാന്ന് ഒരു മസ്ലിൻ്റെ സെറ്റ് വീഡിയോ ചെയ്തതിനും 3XL, 4XL. അപ്പോൾ അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ടാണ്. അപ്പോൾ ഇന്ന് പുതിയ ഷെയ്ഡാണ് വന്നത്. പക്ഷേങ്കിൽ ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് XL, medium, large XL ഈ മൂന്ന് സൈസിലാണ് വരുന്നത്. അപ്പോൾ പ്ലസ് സൈസുകാർക്ക് നമ്മളിനി വീണ്ടും കൊണ്ടുവരും. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് മീഡിയം, ലാർജ്, XL size വരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ല ലെങ്ത്തുള്ള ടോപ്പാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കൂടി ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലെയിൻ കളറാണ്. പ്ലെയിൻ പാൻറ്റാണ് എല്ലാത്തിനും വരുന്നത്. ഷോൾ വരുന്നത് ഇതാണ്. നല്ല ലെങ്ത്തും വിടുത്തുള്ള ഷോളാണ്. ഇതിൻ്റെ റേറ്റാണ് ഹൈലൈറ്റ്. വെറും 1099 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് വരുന്നത്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടുള്ള ഫാബ്രിക്കാണ്. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് കാണാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ കളറിലേക്ക് മാച്ച് ആയിട്ടുള്ളതാണ്. നല്ല പ്രിൻ്റാണ് കൊടുത്തത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഇതിന് കൊടുത്തത്. ഇതിൽ size large XL, medium, large XL ഈ മൂന്ന് സൈസാണ്. പ്ലസ് സൈസ് ചോദിക്കരുത്. പ്ലസ് സൈസ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഏത് ഐറ്റമാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഉടനെ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. പിന്നെ അടുത്ത പ്രിൻ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് ഇത് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
റേറ്റ് മറക്കണ്ട, റേറ്റ് വെറും 1099 മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 3XL 4XLൻ്റെ muslin video ചെയ്തപ്പോൾ അന്ന് തന്നെ കംപ്ലീറ്റ് സോൾഡ് ആയതാണ്. പിന്നെ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിരുന്നു, പക്ഷേ നമുക്ക് ആർക്കും തരാൻ കഴിഞ്ഞില്ല. അത്രയ്ക്ക് പെട്ടെന്ന് തന്നെ സോൾഡായിപ്പോയി. അപ്പോൾ ഇത് കൺഫേം ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക. ലേറ്റ് ആകുമ്പോൾ പെട്ടെന്ന് സോൾഡായി പോവും. ഇനി അടുത്ത പ്രിൻറ്റ് വരുന്നത് ഒരു വൈൻ ഷെയ്ഡാണ്. വൈൻ ഒരു പർപ്പിൾ ഷെയ്ഡിലേക്കുള്ളതാണ്. ഈ ഒരു പ്രിൻ്റാണ് ഈ ടോപ്പിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ ഫാബ്രിക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നമുക്ക് കംഫർട്ടായിട്ട് നല്ല വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഫാബ്രിക്കാണ് ഇതിന് വരുന്നത്. മസ്ലിനിൽ തന്നെ പല ടൈപ്പ് ഫാബ്രിക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഫാബ്രിക്കാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഷോൾ വരുന്നത് ടോപ്പിൻ്റെ സെയിം പ്രിൻ്റ് തന്നെയാണ് ഷോളും വരുന്നത്. സൈഡിലൊരു ചെറിയൊരു ബോർഡർ വർക്ക് ഉണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രിൻ്റ് കാണാം. ചെറിയ ഒരു പിങ്കിൽക്ക് ഉള്ളൊരു പ്രിൻ്റാണ് അടുത്തത്. ഇതാണ് ഈ പ്രിൻ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് ഇതിൽ കൊടുത്തത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. പാൻറ്റ് സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇനി അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്, ചെറിയൊരു സ്കൈ ബ്ലൂവിൻ്റെ ഒക്കെ ചെറിയൊരു ഷെയ്ഡ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഷോൾ വരുന്നത് ഇതാണ്. നല്ല ലെങ്ത്തും നല്ല വിടുത്തൊക്കെ ഉള്ള നല്ല ഷോളാണ് വരുന്നത്. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ലേറ്റ് ആവും തോറും സാധനം സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് വരുന്നതൊരു നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. ഈ ഒരു കളറിൽ നല്ല ഭംഗിയുള്ളൊരു കളറാണിത്. എല്ലാവർക്കും നല്ല മാച്ച് ചെയ്യുന്നൊരു കളറാണ്. ഇതിൻ്റെ ഷോൾ വരുന്നത് ഈ ടൈപ്പാണ്. പാൻറ്റ് പ്ലെയിൻ കളറാണ് വരുന്നത്. ഇനി അടുത്ത പ്രിൻ്റ് ഒരു ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കിൽ പ്രിൻ്റ് എല്ലാവർക്കും നല്ല മാച്ച് ചെയ്യുന്നൊരു പ്രിൻ്റാണ്.
ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷോൾ വരുന്നത് ഈ ഒരു ഷോളാണ്. ടോപ്പിൻ്റെ ഒക്കെ ഏകദേശം സെയിം പ്രിൻ്റ് തന്നെയാണ് ഷോളിലും വരുന്നത്. ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. പാൻറ്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഇനി അടുത്ത കളർ വരുന്നതും ചെറിയൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡും നല്ല പ്രിൻറ്റുമാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഷോൾ വരുന്നത് ഈ ടൈപ്പാണ്. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വാട്സപ്പിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ലൊക്കേഷനും ഡീറ്റെയിലൊക്കെ വിട്ടുതരും. ഇനി ലാസ്റ്റ് പ്രിൻ്റാണിത് വരുന്നത്. ഒരു മെറൂൺ ഷെയ്ഡാണിത് വരുന്നത്. അപ്പോൾ മസ്ലിൻ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളി. 3XL 4XL നമ്മൾ ഉടൻ തന്നെ കൊണ്ടുവരും. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.